കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ ഇഫ്താർ സംഗമം നടത്തി. ചികിത്സാ സഹായ വിതരണവും ഇതോടൊപ്പം നടന്നു. കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും ഒരുക്കിയത്. ഇതോടൊപ്പം ചികിത്സാ സഹായവും നൽകി. M S M College Trust Manager cum Secretary Sheikh P Haris ഉദ്ഘാടനം ചെയ്തു.
സൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ, നമ്മുടെ ബന്ധങ്ങൾക്ക് വലിയ തോതിൽ അതിന്റെ ആശയങ്ങൾ കൈമാറുന്നതിന് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ റെസിഡൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം, എന്റെ പൊതുപ്രവർത്തന രംഗത്ത് പാർലമെൻ്ററി പ്രവർത്തനം തുടങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ്. ഞാൻ കായംകുളം നഗരസഭയുടെ അംഗമായി ആദ്യം മത്സരിക്കാൻ വരുന്നത് അന്നത്തെ ഈ മൂന്നാം വാർഡിലാണ്. അന്ന് വളരെ വാശിയേറിയ ഒരു മത്സരമാണ്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഞാൻ പ്രതിനിധാനം ചെയ്ത മുന്നണിക്ക് ഒരു കാരണവശാലും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഈ വാർഡിൽ നിലനിന്നിരുന്നത്. അന്ന് ഈ വാർഡിലെ ജനങ്ങളാണ് എന്നെ അനുഗ്രഹിച്ച് എന്നെ ജയിപ്പിച്ചു വിട്ടതെന്ന് കൊണ്ടാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി അധ്യക്ഷത വഹിച്ചു. S N D P union secretary P Pradeep Lal ഇഫ്താർ സന്ദേശവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. പനക്കൽ ദേവരാജൻ, ഷീബ ഷാനവാസ്, എ ഷാജഹാൻ, അബ്ദുൾ ഹമീദ, സുരേഷ് കാവിനേത്ത, സുനിൽകുമാർ ചേലപ്പുറത്ത്, മിൽസ സനോജ്, സിയാദ് കരിപീടിക, ശൈലജ മോഹനൻ, ഷറഫുദ്ദീൻ കോയ, എ നസീർ കളീക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.